ശല്യരുടെ പരാക്രമം. യുദ്ധം ഇന്ന് 18-ാം ദിവസം. ജയാപജയങ്ങളുടെ കൂട്ടലുകളും കിഴിക്കലുകളും പൂർത്തിയാക്കി അവശേഷിച്ച കൗരവപ്പടയെ തട്ടിക്കൂട്ടി ദുര്യോധനൻ ശല്യരെ സർവ്വസൈന്യാധിപനായി അവരോധിച്ചു. ഇരുപക്ഷത്തുമുള്ള ചതുരംഗസേന ശക്തമായി തന്നെ ഏറ്റുമുട്ടി. ഭീമന്റെയും അർജുനന്റെയും പരാക്രമങ്ങൾ കൗരവസേനയെ തളർത്തുക തന്നെ ചെയ്തു. ശല്യരുടെ നേതൃപാടവം കൗരവസേനയ്ക്ക് പുനരാവേശം നൽകി. ശല്യർ പാണ്ഡവപ്പടയിലേക്ക് പാഞ്ഞു കയറി പൊരുതി. കൗരവപ്പട വർദ്ധിത വീര്യത്തോടെ ശല്യരോടൊപ്പം നിന്നു. നകുലൻ കരുത്തോടെ അവരെ തടഞ്ഞു. കൗരവപ്പടയ്ക്ക് ആദ്യ മറുപടി കിട്ടി. കർണപുത്രനായ ചിത്രസേനൻ വധിക്കപ്പെട്ടു. ചിത്രസേന സഹോദരന്മാരായ സത്യസേനനും സുഷേണനും ഒത്തുചേർന്ന് നകുലനെ നേരിട്ടു. നകുലൻ അവരെയും വീഴ്ത്തി. ശല്യർ യുധിഷ്ഠിരനെ തന്നെ ലക്ഷ്യമിട്ട് പൊരുതി. ഭീമ നകുല സഹദേവന്മാർ യുധിഷ്ഠിര രക്ഷയ്ക്കായി പാഞ്ഞടുത്തു. ശല്യന്റെ സംരക്ഷണത്തിനായി കൃപനും കൃതവർമാവും ശകുനിയും പുത്രൻ ഉലൂകനും അണിനിരന്നു. ദ്രൗപദീപുത്രന്മാരെ ശകുനി നേരിട്ടപ്പോൾ അർജുനന്റെ കാര്യം ദുര്യോധനൻ തന്നെ ഏറ്റെടുത്തു. കൃതവർമാവിന്റെ ആക്രമണത്തിൽ ഭീമന്റെ കുതിരകൾ വീണു. ആ രോഷത്തിൽ ഗദ വീശിയ ഭീമൻ നിരവധി പേരെ വീഴ്ത്തി. ശല്യന്റെ ആക്രമണത്തിൽ സഹദേവന്റെ കുതിരകൾ വീണു. അതിന് ശല്യന് തക്ക മറുപടി കിട്ടി. സഹദേവൻ ശല്യപുത്രനെ വീഴ്ത്തി. ഭീമന്റെ ഗദാപ്രഹരമേറ്റ് ശല്യന്റെ കുതിരകൾ നാലും നിലംപൊത്തി. ശല്യന്റെ തോമരം ഭീമന്റെ നെഞ്ചിലേറ്റു. ചുളുവിന് ഒരായുധം കയ്യിൽ കിട്ടിയ ലാഘവത്തോടെ ഭീമനത് ഊരിയെടുത്ത് ശല്യന്റെ തേരാളിയെ വീഴ്ത്തി. പിന്നെ ഒരു കാളപ്പോര് തന്നെ നടന്നു. രണ്ട് മല്ലന്മാരും ഒരുമിച്ച് തന്നെ തളർന്നു. ശല്യനെ കൃപൻ തേരിലേറ്റി വലിഞ്ഞു. തല കുടഞ്ഞെണീറ്റ വൃകോദരൻ ശല്യരെ അന്വേഷിച്ചു നടന്നു. ക്ഷീണം മാറ്റിയ ശല്യർ ഭീമനെ വിട്ട് യുധിഷ്ഠിരന്റെ നേരെ തിരിഞ്ഞു. ശല്യരഥ സംരക്ഷകരായ ചന്ദ്രസേനനും ദ്രുമസേനനും യുധിഷ്ഠിരന്റെ ആക്രമണത്തിൽ ചത്തുവീണു. ശല്യന്റെ കൊടിമരവും മുറിച്ചിട്ടു. ശല്യനും വീറും വാശിയും പെരുത്തു. അതോടെ ശല്യബാണങ്ങൾ യുധിഷ്ഠിരനെ പൊതിഞ്ഞു. ശല്യന്റെ പരാക്രമങ്ങളെ നേരിടാൻ സാത്യകിയും ഭീമനും നകുല സഹദേവന്മാരും ഒരുമിച്ച് നിന്ന് പൊരുതി. ശല്യർ അവരിൽ ശരപ്രളയം തന്നെ നടത്തി. അശ്വത്ഥാമാവ് അർജുനനെ നേരിട്ടപ്പോൾ ദുര്യോധനൻ ധൃഷ്ടദ്യുമ്നനെ ലക്ഷ്യമിട്ടു. യുധിഷ്ഠിരൻ ശല്യവധം ഉന്നം വെച്ച് പൊരുതവേ ദുര്യോധനൻ ഭീമന്റെ കൊടിയും വില്ലും അറുത്തു. ഭീമന്റെ വേൽപ്രയോഗം ദുര്യോധനനെ തളർത്തി. തുടർന്ന് ദുര്യോധനന്റെ തേരാളിയും ഭീമന്റെ പ്രഹരമേറ്റ് ചത്തുവീണു. ദുര്യോധന രക്ഷയ്ക്കായി കൃപരും കൃതവർമ്മാവും പാഞ്ഞെത്തി. യുധിഷ്ഠിരൻ മുന്നേറുകയാണ്. ആ മുന്നേറ്റത്തിനിടയിൽ ശല്യരോട് അടുത്തിടഞ്ഞ യുധിഷ്ഠിരന്റെ വില്ല് മുറിഞ്ഞു. മറ്റൊരു വില്ലിനാൽ അദ്ദേഹം ശല്യചാപവും മുറിച്ചു വീഴ്ത്തി. കുതിരകളും കൊടിമരവും ഒപ്പം പതിച്ചു. അശ്വത്ഥാമാവ് ശല്യരെ തേരിലേറ്റി രക്ഷിച്ചു. പതിന്മടങ്ങ് വീര്യത്തോടെ വീണ്ടും പാഞ്ഞെത്തിയ ശല്യർ പാണ്ഡവപ്പടയ്ക്ക് കനത്ത നാശം തന്നെ വരുത്തി. ശല്യനും യുധിഷ്ഠിരനും ഘോരം ഘോരം പൊരുതി. യുധിഷ്ഠിര ബാണങ്ങൾ ശല്യരുടെ പോർച്ചട്ട തകർത്തു. പകരം ശല്യർ ഭീമന്റെയും യുധിഷ്ഠിരന്റെയും പോർച്ചട്ടകൾ ഒരുമിച്ച് തകർത്തു. തുടർന്ന് തേരും തേരാളിയും വില്ലുകളും നഷ്ടപ്പെട്ട യുധിഷ്ഠിരൻ സ്വർണ്ണപ്പിടിയുള്ള വേൽ കയ്യിലെടുത്തു ജപിച്ചയച്ചു. വേൽ തടുക്കാൻ ശല്യർക്കായില്ല. നെഞ്ചു പിളർന്ന് ആ യോദ്ധാവ് മരിച്ചു വീണു. ശല്യ സഹോദരനെയും യുധിഷ്ഠിരൻ തലയറുത്തിട്ടു. ജയാരവം മുഴങ്ങവേ പാണ്ഡവർ കൂട്ടത്തോടെ നെടുവീർപ്പിട്ടു.